ജോലിക്കായി അപേക്ഷ നൽകി കാത്തിരിക്കും. ട്രാൻസ്ജെൻഡർ ആണെന്നറിയുമ്പോൾ ജോലിക്കെടുക്കാൻ പലർക്കും മടിയാണ്. പക്ഷേ അടൂർ പന്നിവിഴ സ്വദേശിയായ നക്ഷത്ര തളർന്നില്ല. പഠിച്ച നൃത്തച്ചുവടുകൾ പഠിപ്പിച്ച് ഇന്ന് 60 പേരുടെ ഗുരുവാണ് 35-കാരി നക്ഷത്ര. 4 വയസ്സുകാർ മുതൽ വില്ലേജ് ഓഫീസറും വനിതാ SIയും വീട്ടമ്മമാരും വരെ നക്ഷത്രയുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Nakshatra V Kurup. എൻ്റെ വീട് അടൂരാണ്. ഞാൻ അടൂർ പന്നിവിഴ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു നൃത്തരംഗത്ത് ഒരു 15 വർഷത്തിന് മുകളിലായിട്ട് നൃത്തരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വ്യക്തിയാണ്. നൃത്തത്തോട് ഭയങ്കര കലയോടും നൃത്തത്തോടുമൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ചെറുപ്പത്തിലേ തോന്നി. എൻ്റെ അരങ്ങേറ്റം 4ാം ക്ലാസ്സിലാണ് കഴിഞ്ഞത്.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 5 ലക്ഷം രൂപ സഹായ ഫണ്ട് ലഭിച്ചതാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. ആ തുക ഉപയോഗിച്ച് പന്നിവിഴ മുട്ടാഴിവിള വടക്കേതിൽ വീടിന് മുകളിൽ മുദ്രാപീഠം സ്കൂൾ ഓഫ് ഡാൻസ് എന്ന പേരിൽ നൃത്തവിദ്യാലയം ആരംഭിച്ചു. ശേഷം കോന്നി, പത്തനംതിട്ട, അടൂർ എന്നിവിടങ്ങളിലും നൃത്ത ക്ലാസുകൾ തുടങ്ങി. ശനിയും ഞായറുമാണ് ക്ലാസുകൾ. ഭർത്താവ് ഗിരീഷും മാതാപിതാക്കളായ സതിയമ്മയും വിക്രമനും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. Bharatanatyam, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം എന്നിവയാണ് പഠിപ്പിക്കുന്നത്.
ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു 4 ഇൻസ്റ്റിറ്റ്യൂട്ടോളം നടത്തുന്നുണ്ട്. അടൂർ, വടക്കടത്തുകാവ്, പത്തനംതിട്ട, അതുപോലെ കോന്നി. അപ്പം ഇവിടെയൊക്കെ 10-60 കുട്ടികളിൽ മേളിൽ ഉള്ളവരെ ഞാൻ പരിശീലിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വന്ന വഴി ഭയങ്കര ഒരു ദുർഘടം പിടിച്ച ഒരു വഴിയായിരുന്നു. വലിയ ബുദ്ധിമുട്ട് ഏറിയ വഴിയിൽ നിന്നാണ് വന്നത്.
നാലാം ക്ലാസ്സിൽ Bharatanatyam പഠിച്ചാണ് നക്ഷത്ര നൃത്തത്തിൽ അരങ്ങേറ്റം നടത്തുന്നത്. കലാമണ്ഡലം ചന്ദ്രശേഖരൻ നായർ, എണ്ണക്കാട് നാരായണൻകുട്ടി, കലാമണ്ഡലം മാലിനി എന്നിവരുടെ കീഴിലാണ് നൃത്തം പഠിച്ചത്. 2006-2007 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കലാപ്രതിഭയായിരുന്നു. ശേഷം അടൂർ ITIയിൽ സിവിൽ ഡിപ്ലോമയ്ക്ക് ചേർന്നു. 2 വർഷത്തെ പഠനത്തിന് ശേഷം അവിടെ തന്നെ 5 വർഷം അധ്യാപകനായി ജോലി ചെയ്തു. ഇതിനിടെ 2013-ൽ ട്രാൻസ്ജെൻഡറായി മാറി. ശേഷം മറ്റു ജോലികൾക്ക് ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് തഞ്ചാവൂർ തമിഴ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും BA Bharatanatyam ത്തിലും MA Bharatanatyam ത്തിലും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. ഹൈദരാബാദ് തെലുങ്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുച്ചിപ്പുടിയിൽ ഡിപ്ലോമയും പ്രാചീൻ കലാകേന്ദ്രയിൽ നിന്നും മോഹിനിയാട്ടത്തിൽ ഡിപ്ലോമയും കരസ്ഥമാക്കി. നിരവധി CBSE, ICSE, Kerala കലോത്സവ വേദികളിലും യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലും വിധികർത്താവായിട്ടുണ്ട്. അടൂർ വിശ്വകലാ നാടക സമിതിയിലും അംഗമാണ് നക്ഷത്ര. ടെലിവിഷൻ കോമഡി ഷോകളിലും പങ്കെടുത്തിട്ടുണ്ട്.